നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ ഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ നിരീക്ഷണവും ജാഗ്രതയും കർശനമാക്കിയിരിക്കുകയാണ് സൗദി അറേബ്യ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സൗദി പൗരന്മാർക്ക് അഞ്ചു ദിവസം ഹോം ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ദക്ഷിണാഫ്രിക്ക, Namibia, Botswana, Zimbabwe, Mozambique, Lesotho, Eswatini, Malawi, Zambia, Madagascar, Angola, Mauritius, Comoros, Seychelles എന്നീ രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് എത്തുന്ന സ്വദേശി പൗരന്മാർക്കാണ് ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്തതിനാൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം സൗദിയിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനികളെ General Authority of Civil Aviation അറിയിച്ചിട്ടുണ്ട്. സൗദി പൗരന്മാർ അഞ്ചാം ദിവസം പി സി ആർ പരിശോധന നടത്തണമെന്നും അതോറിറ്റി പറഞ്ഞു. അതേസമയം ഒമിക്രോൺ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ സൗദിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെല്ലാം ഉടൻ കോവിഡ് പ്രതിരോധ വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കണമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന് മുതൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെല്ലാം ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചില്ല എങ്കിൽ തവൽക്കന ആപ്ലിക്കേഷനിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഉണ്ടാവില്ല എന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. കോവിഡ് വാക്സിൻ രണ്ട് ഡോസും എടുത്തവർ എട്ട് മാസത്തിനുള്ളിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കൽ നിർബന്ധമാണ്. രണ്ട് ഡോസ് എടുത്ത് എട്ട് മാസത്തിനുള്ളിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചില്ലെങ്കിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഉണ്ടാവില്ല. രണ്ട് ഡോസ് എടുത്ത് ആറു മാസത്തിനു ശേഷം രക്തത്തിലെ ആന്റിബോഡിയുടെ അളവ് കുറയാനുള്ള സാധ്യത കണക്കിലെടുത്ത് ആറോ അതിലധികമോ മാസം പൂർത്തിയായവർ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന് മുതൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാത്തവർക്ക് വ്യാപാര, വാണിജ്യ, കായിക, സാംസ്കാരിക സ്ഥാപനങ്ങളിലോ പൊതുചടങ്ങുകളിലോ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലോ വിമാനങ്ങളിലോ പൊതുഗതാഗത സംവിധാനങ്ങളിലോ പ്രവേശിക്കാൻ വിലക്കുണ്ടാവുമെന്നും സൗദി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം കോവിഡ് വാക്സിനേഷന്റെ ബൂസ്റ്റർ ഡോസ് എടുത്തവർക്കും ഒമിക്രോൺ കണ്ടെത്തിയെന്നുള്ളത് ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. സിംഗപ്പൂരിലാണ് ബൂസ്റ്റർ ഡോസ് എടുത്തവരിൽ വൈറസ് ബാധ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു പേർക്ക് ഒമിക്രോൺ ബാധ കണ്ടെത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിലെ പാസഞ്ചർ സർവീസ് ജീവനക്കാരിയായ ഇരുപത്തിനാലുകാരിക്കാണ് ആദ്യം വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പിന്നീട് ജർമ്മനിയിൽ നിന്ന് ഡിസംബർ ആറിനെത്തിയ ആളാണ് വൈറസ് ബാധിച്ച രണ്ടാമത്തെ വ്യക്തി. വാക്സിൻ എടുത്തവർ മാത്രം യാത്ര ചെയ്ത വിമാനത്തിലാണ് ഇയാൾ നാട്ടിലെത്തിയത്. ഒമിക്രോൺ വകഭേദം വേഗത്തിൽ പടരുന്നതിനാൽ നിരീക്ഷണം ശക്തമാക്കണമെന്നും സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുവരും സുഖം പ്രാപിച്ചു വരികയാണെന്നും ഇവരുമായി സമ്പർക്കം പുലർത്തിയ ആളുകളെ പത്ത് ദിവസത്തെ ക്വാറന്റീനിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും മന്ത്രാലയം അറിയിച്ചു. രണ്ട് ഡോസ് എടുത്താൽ മാത്രം കോവിഡിനെ നിയന്ത്രിക്കാനാകില്ല എന്നും അതിനാൽ ബൂസ്റ്റർ ഡോസ് ആവശ്യമാണെന്നും ഫൈസർ, ഭാരത് ബയോടെക് വ്യക്തമാക്കിയിരുന്നു. ബൂസ്റ്റർ ഡോസ് എടുത്തവർക്കും വൈറസ് ബാധിക്കുന്നത് കൂടുതൽ ആശങ്ക പടർത്തുന്നതായാണ് വിദഗ്ധർ പറയുന്നത്. News desk Pravasi Malayali.